IRAN ഇൽ ISRAEL നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കെ ഇസ്രായേലിന്റെ നാശം പ്രവചിക്കുന്നതിനായി TEHRAN ഇലെ പാലസ്തീൻ സ്ക്വയറിൽ സ്ഥാപിച്ചിരുന്ന ക്ലോക്ക് കഴിഞ്ഞ ദിവസം ISRAEL തകർത്ത് പൊടിച്ചു കളഞ്ഞത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അക്കിമെനിഡ് സാമ്രാജ്യകാലത്ത് പെർസെപോളിസ്, സൂസ എന്നീ മഹാനഗരങ്ങളെ പുരാതന പേർഷ്യയുടെ വിശാലമായ വിസ്തൃതിയുമായി ബന്ധിപ്പിക്കുന്ന വ്യാപാര പാതകൾക്ക് സമീപത്തായി TEHRAN ന്റെ ഹൃദയഭാഗത്തെ പാലസ്തീൻ സ്ക്വയറിലാണ് ഡൂംസ് ഡേ ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ വിദ്യാർത്ഥി വിപ്ലവകാരികൾ അൻപത്തിമൂന്ന് അമേരിക്കൻ ബന്ദികളെ പിടികൂടി ആഗോള പ്രക്ഷോഭത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടത് ഈ പാലസ്തീൻ സ്ക്വയറിന് സമീപത്ത് വെച്ചായിരുന്നു. പാലസ്തീൻ സ്ക്വയറിന്റെ മധ്യഭാഗത്തായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഇസ്രായേലിന്റെ നാശം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഇറാനികളെ തൃപ്തിപ്പെടുത്താൻ പോകുന്ന ഒരു മുഴുത്ത ഡിജിറ്റൽ ഘടികാരം സ്ഥാപിച്ചത്. ഇസ്രായേലിനെതിരെ പോരാടണമെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ISRAEL ഭൂപരപ്പിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞാണ് ഖമേനിയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിന്റെ ഡൂംസ് ഡേ ക്ലോക്ക് സ്ഥാപിച്ചത്. ഒന്നിച്ചെഴുന്നേറ്റ് നമുക്ക് ഇസ്രായേലിനെ നശിപ്പിക്കാമെന്നാണ് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രകടനത്തിൽ KHAMENEI പറഞ്ഞത്. രണ്ടായിരത്തി നാൽപ്പതിൽ ഇസ്രായേലിന്റെ നാശം പൂർത്തിയാകുമെന്ന് പ്രവചിക്കുന്ന ക്ലോക്കിൽ ആ ദിവസം എത്ര ദിവസങ്ങൾ ശേഷിക്കുന്നു എന്ന് ഓരോ ദിവസവും ഇറാനികൾക്ക് കാട്ടിക്കൊടുക്കുന്ന ഒരു വലിയ സ്ക്രീൻ അതിനു താഴെ സ്ഥാപിച്ചിരുന്നു. ISRAEL തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണെന്നും അവരെ ഇല്ലാതാക്കുന്നത് IRAN ന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നുവെന്നും ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ദിവസങ്ങൾ എണ്ണി അവർ കാത്തിരുന്നു എന്നും വ്യക്തമാക്കുന്നതായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ KHAMENEI നടത്തിയ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിരുന്ന പ്രസ്തുത ക്ലോക്ക്. അതിനായി KHAMENEI ഹിസ്ബുള്ളകളെയും ഹമാസിനെയും വളർത്തിക്കൊണ്ടുവന്നു. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശത്തിനായി ആണവായുധ നിർമ്മാണം തുടങ്ങി. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് തീവ്രവാദി തലവന്മാരെയും സൈനിക മേധാവികളെയും ആണവ ശാസ്ത്ര തലവന്മാരെയും പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ISRAEL കൊന്നുതള്ളി. ഒടുവിൽ ആ ക്ലോക്കും തകർത്തു. ഇസ്രായേലിന്റെ നാശം സ്വപ്നം കണ്ട് നിർമ്മിച്ച ക്ലോക്ക് അങ്ങനെ നിശ്ചലമായി. ഇപ്പോൾ തങ്ങളുടെ നാശത്തിലേക്കുള്ള കൗണ്ട് ഡൗൺ ഉറപ്പിച്ച് ഖമേനിയും കൂട്ടരും ചെയ്തത് ഇപ്പോൾ അവർക്ക് തന്നെ വിനയായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ജൂതരാഷ്ട്രം ഭൂപരപ്പിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് പ്രവചിച്ച് കാത്തിരുന്ന IRAN ന്റെ പരമോന്നത നേതാവ് ALI KHAMENEI തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് പരക്കം പായുന്ന കാഴ്ചകൾക്കും ഇപ്പോൾ ലോകം സാക്ഷിയായി. കാലങ്ങളായി IRAN ഇസ്രായേലിനെതിരെ തുടരുന്ന ആക്രമണങ്ങളുടെ ഏറ്റവും മാരകമായ വേർഷനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ വകയായി ഇസ്രായേലിൽ അരങ്ങേറിയത്.
കൊത്തിക്കൊത്തി മുറത്തിലും കയറി കൊത്തിയ സ്ഥിതിക്ക് ഇനി ഇറാനിയൻ പ്രോക്സികളുടെയും ഇറാന്റെ തന്നെയും കണക്ക് തീർത്തില്ലെങ്കിൽ അത് തങ്ങളുടെ തലമുറകളുടെ അതിജീവനത്തെ തന്നെ ഗുരുതരമായി ബാധിക്കുമെന്ന് ഉറപ്പിച്ച് ISRAEL അന്തിമ പോരാട്ടത്തിന് കളത്തിലിറങ്ങിയതോടെയാണ് കാര്യങ്ങളെല്ലാം കീഴിന്മേൽ മറിഞ്ഞത്. കാൽ നൂറ്റാണ്ടിനപ്പുറത്ത് ഇസ്രായേലിന്റെ നാശം പ്രവചിച്ച ക്ലോക്കിന് പകരം മറ്റൊരു കൗണ്ട് ഡൗൺ ക്ലോക്ക് ISRAEL തനിക്കെതിരെ സ്ഥാപിച്ചെന്നറിഞ്ഞ KHAMENEI ഒടുവിൽ വെടിനിർത്തി കീഴടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഖമേനിക്കെതിരെയുള്ള ഇസ്രായേലിന്റെ കൗണ്ട് ഡൗൺ ക്ലോക്ക് ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.